തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി മുന്നണി പ്രവേശനം ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ജനാധിപത്യ രാഷ്ട്രീയ കക്ഷിയുടെ അധ്യക്ഷ CK ജാനു 24നോട് പറഞ്ഞു. ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയെ മുന്നണി എന്ന നിലയിൽ പരിഗണിക്കാമെന്ന നിലപാട് കോൺഗ്രസ് അറിയിച്ചു. മുന്നണിയിലെത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനും സന്നദ്ധയെന്നും CK ജാനു 24നോട് പറയുന്നു. 24 എക്സ്ക്ലൂസീവ് വാർത്ത. ആദ്യം നമുക്ക് ആ പ്രതികരണത്തിലേക്കൊന്ന് പോകാം.
അവരുമായിട്ടൊരു ചർച്ച നടത്തി മുന്നണിയിലേക്ക് എടുക്കുന്നതിൽ അവർക്ക് പ്രശ്നങ്ങളില്ല എന്നുള്ളൊരു നിലപാടിൽ വന്നിട്ടുണ്ട്. എന്തായാലും താമസിയാതെ അത്തരം ഒരു നീക്കം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദേശീയ നേതാക്കളായിട്ട് നമ്മളങ്ങനെ ഒരു ചർച്ചയൊന്നും നടത്തിയിട്ടില്ല. സംസ്ഥാനത്തുള്ള നേതാക്കളായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പേ അത്തരമൊരു സംഭവം ഉണ്ടാവണം ശരിക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മൾ വളരെ സജീവമായിട്ട് രംഗത്തുണ്ടാവും. അത് മുന്നണി എന്നുള്ള നിലയിൽ പരിഗണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തും മത്സരത്തിന് സാധ്യതയുണ്ട്.
വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് തത്സമയം ചേരുന്നു. സുർജിത്, ഗുഡ് മോർണിംഗ്. പറയൂ Surjith.
Good morning SKN. CK Janu ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എവിടേക്ക്, അതായത് NDAയിൽ നിന്നിറങ്ങുന്ന സാഹചര്യം അവർ വിശദമായി വിശദീകരിച്ചതാണ്. മുന്നണി മര്യാദ NDAയിൽ നിന്ന് കിട്ടിയില്ല, BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് അവർ നൽകുന്ന വിശദീകരണം. 9 വർഷത്തെ ബന്ധത്തിന് ശേഷമാണ് NDAയിൽ നിന്ന് അവർ പുറത്ത് വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള ഇടപെടൽ, അതായത് ഏത് മുന്നണിയിലേക്ക് പോകുന്നു എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. അതിൽ കൃത്യമായ രീതിയിലുള്ള വിശദീകരണമാണ് CK ജാനു നൽകുന്നത്. അതിൽ UDF നേതാക്കളുമായി, അതായത് കോൺഗ്രസ് നേതാക്കളുമായാണ് ചർച്ച നടത്തിയത്. അത് സംസ്ഥാന തലത്തിലുള്ള നേതാക്കളുമായാണ് ചർച്ച നടത്തിയത്. കോൺഗ്രസ് UDF മുന്നണിയുടെ ഭാഗമാകും എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയെ മുന്നണി എന്ന നിലയിൽ പരിഗണിക്കാമെന്നുള്ള നിലപാട് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ആ പരിഗണന ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി അത് ഉണ്ടാകണം എന്നുള്ളതാണ് CK ജാനു പറയുന്നത്. അങ്ങനെ വന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് വേണ്ടി സജീവമായി ഇടപെടും, സജീവമായി രംഗത്തിറങ്ങും. മാത്രമല്ല ഈ JRP ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി മത്സരരംഗത്തും ഉണ്ടാകും എന്നുള്ളത് അത് അവർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ നിയമസഭയിലേക്ക് താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ള തരത്തിലുള്ളൊരു പ്രതികരണം കൂടി അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും ഈ ഘട്ടത്തിൽ നടന്നിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു അവസരം വന്നാൽ അത് കൃത്യമായ രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ സന്നദ്ധയാണ് എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് പോയില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ഇടതുപക്ഷം ജനങ്ങളിൽ നിന്ന് അകലുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നിലവിലുള്ള ഈ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനമടക്കം പൊള്ളയായ വാഗ്ദാനമാണ്. അത് മൂന്നാം ഊഴം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പൊള്ളയായ പ്രഖ്യാപനങ്ങളാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിനെ മറികടക്കാനുള്ള പച്ചക്കള്ളവും തട്ടിപ്പുമാണെന്നും ഉൾപ്പെടെയുള്ള പ്രതികരണമാണ് CK ജാനു നടത്തുന്നത്. എന്തായാലും CK ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി UDFിലേക്ക് എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. SKN.
Okay, thank you Surjith Ayyappath.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.